രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴും എന്ന് BJP വക്താവ്. ഇതുപോലെ തന്നെയാണ് മഹാത്മാഗാന്ധിയെയും കൊന്നത്. മഹാത്മാഗാന്ധിയുടെ നെഞ്ചത്തും ഇതേപോലെ തീവ്ര വലതുപക്ഷത്തിൽ നിന്നാണ്, തീവ്ര ഹിന്ദുത്വവാദത്തിൽ നിന്നാണ് വെടിയുണ്ട വീണത്. സാക്ഷാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായ ഷാഡോ പ്രൈം മിനിസ്റ്ററായ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുന്നത് എത്രമാത്രം കലാപമാണ്, വിദ്വേഷമാണ്, വെറുപ്പാണ് നമ്മുടെ മുഖ്യധാരാ ചാനലുകളിൽ നിന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിക്കണം. ഇനി ഇത് ആർക്കെതിരെയും പറയരുത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നോ പ്രതിപക്ഷ നേതാവ് ഷാഡോ പ്രൈം മിനിസ്റ്റർ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്നോ പറയരുത്. അത് കലാപാഹ്വാനമാണ്, കൊലപാതകത്തിനുള്ള പ്രേരണയാണ്. ഇങ്ങനെയാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നത്.
സമ്മതിക്കുകയാണ് ശ്രീ പ്രിന്റു, താങ്കൾ സ്വയം സമ്മതിക്കുകയാണ്.
ഞാൻ പറയാത്തെന്ന് പറയരുത്.
താങ്കൾ വാദിച്ച് വാദിച്ച് അപകടത്തിലേക്ക് പോകുന്നു.
നിർദാക്ഷിണ്യം അടിച്ചമർത്തും. ഇത് നിങ്ങളുടെ ശ്രീലങ്കയല്ല, ഇത് മ്യാൻമാറല്ല, പാകിസ്ഥാനല്ല, ഇന്ത്യ മഹാരാജ്യം.
ആ അത്രയും അപകടകാരിയായ വ്യക്തി ഒരു നിരാഹാര സമരം നടക്കുന്നു, അതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമം നടക്കുന്നു എന്ന് കണ്ടിട്ട് അത് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ആ സംവിധാനത്തിന്റെ കഴിവുകേടാണ്.
ഇനി
താങ്കൾ അതാണ് ഇവിടെ തെളിയിക്കുന്നത്.
ഇന്ത്യക്ക് ഒരു സംശയം വേണ്ട.
താങ്കളുടെ വാക്കുകൾ അതാണ് തെളിയിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ നേരത്തെ വേറെ പറയുന്നത് കേട്ടല്ലോ, ബംഗ്ലാദേശിലെ ജനകീയ പ്രക്ഷോഭങ്ങളെ പോലെ അവിടെ ജനങ്ങൾ കൂടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ കൂടെ ജനങ്ങളൊപ്പമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു മോഹവുമായിട്ട് രാഹുൽ ഗാന്ധി ഇറങ്ങി തിരിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വരെ വെടിയുണ്ട വീഴും, ഒരു സംശയം വേണ്ട. നിങ്ങളതൊക്കെ മനസ്സിലാക്കണ്ട. അങ്ങനെ MC കലാപം ഒരു ചുക്കും ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കില്ല. അതിനെ അടിച്ചമർത്തി ഇച്ഛാശക്തിയുള്ള ഭരണകൂടമാണ് ഇവിടെ നയിക്കുന്നത്.
ശ്രീ റോണി, താങ്കൾ മ്യൂട്ടാണ്. താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല.
ഇത് കാശ്മീർ താഴ്വരയിൽ എന്തായിരുന്നു?
ശ്രീ റോണി, താങ്കൾ പറയുന്നത് കേൾക്കുന്നില്ല. താങ്കൾ അൺമ്യൂട്ട് ചെയ്തിട്ട് ശേഷം സംസാരിക്കൂ.
നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വെടിവെച്ചോണ്ട് പോലും നീ ആരാ? നീ സംസാരിക്കുന്നത്? നിന്റെയൊക്കെ സംസാരം മര്യാദയ്ക്ക് മതി കേട്ടോ.
നിങ്ങൾ MC കലാപവുമായിട്ട് ഇന്ത്യ മഹാരാജ്യത്ത് ആക്രമിച്ച കഴിഞ്ഞാൽ വെടിവെക്കും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല.
പ്രതിപക്ഷ നേതാവ് രഞ്ജിത്ത്
നിങ്ങൾ ഇന്ത്യൻ സർക്കാരിനെതിരെ ജനങ്ങളെ ഈ സർക്കാരിനെതിരെ വന്നു കഴിഞ്ഞാൽ
മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി. അങ്ങനെ സംസാരിക്കില്ലേ? നീ അങ്ങനെ സംസാരിക്കണ്ട കേട്ടോ. മര്യാദക്ക് സംസാരിച്ചാൽ മതി, മര്യാദക്ക് സംസാരിച്ചാൽ മതി കേട്ടോ.
ഒരു സംശയം വേണ്ട. നിർദാക്ഷിണ്യം അടിച്ചമർത്തും, നിർദാക്ഷിണ്യം അടിച്ചമർത്തും.
എന്തോ നിനക്കൊക്കെ എന്തോ പഠിച്ചാണ് ലൈസൻസ് പേരാണ്. പ്രതിപക്ഷ നേതാവ് വെടിവെച്ചോലോ പറയുന്നത് നീ ആളായിട്ടില്ല. മര്യാദക്ക് സംസാരിക്കണം കേട്ടോ.
റോണി കെ ബേബി നന്നായി മറുപടി പറഞ്ഞു, സംശയമൊന്നുമില്ല.
ഇറങ്ങി ഞങ്ങളുടെ ഓഫീസുകൾ ആക്രമിച്ച് ഞങ്ങളുടെ നഷ്ടപ്പെട്ട ഇന്ത്യ മഹാരാജ്യം കോൺഗ്രസിന് ഓഫീസ് പോലും കിട്ടില്ല, ഇന്ത്യ ഓഫീസ് പോലും കിട്ടില്ല.
ഞാൻ ഓരോ പ്രിന്റു
അപ്പൊ അതുകൊണ്ട് ജയിച്ച് കലാപം ഞാൻ
പ്രസ്താവന സമയം അവസാനിക്കുന്നുണ്ടോ?
ഭരിക്കുന്ന BJP പ്രവർത്തകരുണ്ട്.
ശ്രീ പ്രിന്റു, താങ്കൾ ആ പ്രസ്താവന പിൻവലിക്കുന്നുണ്ടോ? നമ്മുടെ സമയം അവസാനിക്കുന്നത് കൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ പ്രസ്താവന താങ്കൾ പിൻവലിക്കുന്നുണ്ടോ?
രേണുകാജി നന്നായി ഇടപെട്ടു, നന്നായി ഇടപെട്ടു.
ഞാൻ പറഞ്ഞത് ഈ ആദ്യം പറഞ്ഞത് ജൻസി കലാപമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആദ്യം അത് രാജ്യത്തിനെതിരെ കലാപം നടത്തി കഴിഞ്ഞാൽ വെടിയുണ്ട വരും.
നിങ്ങളെ
എന്താ സംശയം?
എന്തെങ്കിലും തരത്തിൽ രാജ്യത്തിനെതിരെ രാഹുൽ ഗാന്ധി കലാപം നടത്താൻ ശ്രമിച്ചതിന്റെ തെളിവുണ്ടോ പ്രിന്റു നിങ്ങളുടെ കയ്യിൽ? ലഡാക്കിൽ ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും ആ കലാപം അങ്ങനെ ഒരു
തുക്കട തുക്കട ഗാന്ധിനെ തുക്കട തുക്കട ഗാന്ധി പിന്നെ രാഹുൽ ഗാന്ധിയല്ലേ?
നന്നായി ആലോചിച്ച് നോക്കുക. നരേന്ദ്രമോദിജിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴും, രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴും, ഇനി വേറെ ആരാ? പിണറായി വിജയന്റെ നെഞ്ചിൽ വെടിയുണ്ട വീഴും. ഇതൊക്കെ പറയുന്നത് അത്യന്തം പ്രകോപനപരവും ക്രിമിനൽ ആക്ടുമാണ്. അതായത് മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കാനും വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടാക്കാനും വേണ്ടി ചെയ്യുന്നതാണ്. തീർച്ചയായും കോൺഗ്രസിലെയും BJPയിലെയും CPM-ലെയും മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ഇതേപോലുള്ള വിഷം വമിപ്പിക്കുന്ന, വെറുപ്പ് വമിപ്പിക്കുന്ന, തീവ്രവാദം വമിപ്പിക്കുന്ന, തീവ്രത വമിപ്പിക്കുന്ന ആൾക്കാരെ തടയണം, അല്ലെങ്കിൽ പരിഷ്കരിക്കണം, നന്നാക്കണം. ഇതേ രീതിയിലുള്ള റെറ്ററിക്കാണ്, ഇതേ രീതിയിലുള്ള കലാപാഹ്വാനമാണ്, വെടിയുണ്ട വീഴുമെന്ന നെറേറ്റീവാണ് മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിലേക്ക്, നമ്മുടെ രാഷ്ട്രപിതാവിന്റെ കൊലപാതകത്തിലേക്ക് എത്തിച്ചത്. അതും ഒരു തീവ്ര ഹിന്ദുത്വവാദിയാണ്, അതും ഒരു തീവ്ര വലതുപക്ഷവാദിയാണ്. ഓർക്കുക, പ്രതിപക്ഷ നേതാവെന്ന ഷാഡോ പ്രൈം മിനിസ്റ്റർ, ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റാണ്. രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴും എന്ന പ്രസ്താവന ഏതെങ്കിലും നല്ല രാഷ്ട്രീയക്കാർക്ക് അംഗീകരിക്കാൻ കഴിയുമോ? നിങ്ങൾ കോൺഗ്രസ് ആകാം, BJP ആകാം, CPM ആകാം, മുസ്ലിം ലീഗ് ആകാം, ആപ്പ് ആകാം, CPI ആകാം, വേറെ ഏത് പാർട്ടി ആകാം, രാഷ്ട്രീയമുള്ളവനാകാം, ഇല്ലാത്തവനാകാം. അങ്ങനെ വെടിയുണ്ട വീഴുന്ന രാഷ്ട്രീയം നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, നമ്മുടെ രാജ്യത്തെ എങ്ങോട്ടാണിത് കൊണ്ടുപോകുന്നത് എന്ന്. ജയ് ഹിന്ദ്.